Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ളോഗൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പത്തലും മുട്ടക്കറിയാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്തലും മുട്ടക്കറിയാക്കാൻ വേണ്ടിയത് അരി അരി രാത്രി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഒന്ന് കഴുകിയിട്ട് മിക്സിയിലിട്ടിട്ട് കുഴച്ചിട്ട് പത്തൽ ചുടണം. പിന്നെ മുട്ടക്കറി വെക്കണം. രാത്രി പരിപ്പ് കറി, വേളക്കറി എന്ന് പറയും. വേളക്കറിയാണ് രാത്രി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിന് പിന്നെ എപ്പോൾ ദോശ തന്നെ. എനിക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ദോശ കിട്ടിയ സന്തോഷം. പക്ഷെ എനിക്ക് മടുത്ത് ദോശ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട്. അങ്ങനെ ഇന്നലെ സജ്ജിക, നമ്മുടെ നല്ല ഉപ്പുമാവെന്ന് പറയും, അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതും ആർക്കും വേണ്ടിയിട്ടുണ്ടായില്ല. അതും കുറേ അങ്ങനെ ബാക്കിയുണ്ട്. അത് ഞാൻ അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, പിന്നെ വേണം കഴിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഈ അരീനെ മിക്സിയിലിട്ടിട്ട് കഴിയിട്ട് നമുക്ക് കഴിച്ചിട്ട് പത്തൽ ചൂടാം, മുട്ടക്കറിയും വെക്കാം. സമയം എട്ടര മണിയായിട്ടുണ്ട്. എനിക്ക് കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ ഇതൊന്ന് പെട്ടെന്ന് തീർക്കണം. ഇതാ അരി കണ്ട, വെളുത്തരിയാണ്. വെളുത്തരീനെ മിക്സിയിലരച്ചിട്ട് മിക്സിയിൽ ചെറിയ ജാറിലാണ് അരക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പത്തൽ ചൂടാം. പത്തൽ ചുട്ടിട്ടായിട്ട് ബാക്കി പണി. പത്തൽ മിക്സിയിലിടുന്നതിനോട് തന്നെ മുട്ടയും വേവിക്കാൻ വെക്കണം കുക്കറിൽ. അപ്പോൾ പെട്ടെന്ന് മുട്ട വെന്ത് കിട്ടും. നല്ല മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. അരി പുതിർത്തിൽ കുറച്ചധികമായി പോയി ഇതാ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ കറക്കിയെടുക്കാം. ഇതാ സമയം എട്ടര മണി ആയിട്ടുണ്ട്. ഒന്ന് അണിച്ചിട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ നമുക്ക് നമുക്ക് നമ്മളെ പണിയെടുക്കാം. ഓറ കാക്കുന്ന നമ്മളെ പണിയൊന്നും നടക്കില്ല.
അപ്പോൾ നമ്മളെ പത്തലിനരച്ച് നമുക്ക് ഇതിൽ പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പത്തൽ ചുടുന്നത്. അപ്പോൾ പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് പത്തൽ ചുടാം.
കുക്കറിലിട്ടിട്ട് മുട്ട വേവിക്കാം. നമ്മൾ മിക്സിയിൽ പത്തലിന് അരിഞ്ഞിട്ടായിട്ടുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ല പാടെ കുഴച്ചിട്ട് അടിപൊളി പത്തൽ നമുക്ക് ഉണ്ടാക്കാം.
നമ്മൾ കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പത്തൽ ചുട്ടെടുക്കാം. എന്നിട്ട് മുട്ടക്കറി വെക്കാം. ഒമ്പതരക്ക് മദർ സ്കൂളിൻ്റെ വാൻ വരുന്നത്, ഇതുവരെ ഒന്നും എണിച്ചില്ല. ഒമ്പത് മണിയാ മണിക്ക് അര മണിക്കൂർ ചട്ടപ്പട്ടാക്കി റെഡി ആയിട്ട് പോകും. പത്തൽ കുറച്ചിട്ട് കുഴച്ചിട്ട് കുറച്ച് വെള്ളമായിപ്പോയി. പത്തലിൻ്റെ ഇത് കുഴച്ച് വെച്ച് ഇനി നമുക്ക് പത്തൽ ചൂടാം. ഓക്കെ,
പത്തൽ ചുട്ടിട്ട് ആ സമയം കൊണ്ട് നമുക്കില്ല, പത്തലിൻ്റെ ചട്ടി ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് നീരുള്ളി കട്ടാക്കിയിട്ട് കറിക്കുള്ള മസാല ഉണ്ടാക്കാം. മൂന്ന് നാല് മതി. നീരുള്ളി കട്ട മുളച്ച് നാല് നീരുള്ളി എടുത്തേ. മുട്ട റോസ്റ്റ് ആക്കണം. മുട്ട പൊങ്ങിയിട്ട് ഉണ്ടാക്കുന്നില്ലേ, എല്ലാം ക്ലീൻ ആക്കണം. നല്ല പണി. പത്തല ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുന്ന സമയത്തേക്ക് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് നീരുള്ളിയും തക്കാളി റെഡിയാക്കി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പത്തൽ ചുടാം. പത്തൽ ചുട്ടിട്ടായിട്ട് ബാക്കി പണി. ഓക്കെ, ഇത് പത്തൽ ഞാനിങ്ങനെ പുതുക്കലുണ്ട് കേട്ടോ. നിങ്ങൾ പുതുക്കലുണ്ടോ പത്തൽ ചൂടാൻ? പത്തലിൻ്റെ എല്ലാം കുഴച്ചിട്ട് ഇങ്ങനെ ഞാൻ പുതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചൂടാക്കിയിട്ട് എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് പത്തൽ ചുടുന്നത്. അത് കുറച്ച് അധികമായി പോയി, ബാക്കിയുണ്ട്. അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാന്ന് വെച്ച്. ഇത്രയൊന്നും വേണ്ട, നമ്മുടെ ആരുമില്ല, ഞാനും രണ്ട് പിള്ളേരും ചെമ്മ മാത്രമല്ലേ. അപ്പം ഉമ്മ ഉപ്പ ഇല്ല, ഉമ്മ ഉപ്പ ആടെ അവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് പത്തൽ ചൂടാം. മുട്ടക്കറി നീലക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി. മുട്ടക്കറിൻ്റെ എപ്പോഴും സ്കൂളിലേക്ക് ഞാൻ മുട്ടക്കറിയും പത്തലും കൊണ്ടുപോകുന്നുണ്ട്. അല്ല, സ്കൂളിൽ ചോറുണ്ട്, അപ്പോൾ ഞാൻ മുട്ടക്കറിയും പത്തലും കൊണ്ടുപോകുന്ന അവൾ പറയും. അപ്പോൾ ഞാൻ പത്തൽ ചുട്ടിട്ടായിട്ട് മുട്ടക്കറി ഉണ്ടാക്കാം. ഞാൻ രണ്ടും ഒന്നിച്ച് ഒരേ തന്നെ ഒരേ നൃത്തത്തിൽ തന്നെ മുട്ടക്കറിയും പത്തലും ചട്ടപ്പട്ടപ്പട്ടാക്കിയിട്ട് പത്ത് മിനിറ്റിൽ റെഡി ആക്കിയിട്ട് പോരാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോയെങ്കിൽ ആ പത്തലും കത്തിക്കലും വീഡിയോ എടുക്കലും നടക്കല അങ്ങനെ വിചാരിച്ചു. വീഡിയോ എല്ലാം എടുക്കലല്ല, ഇത് പിള്ളേരൊന്നും എണിച്ചിട്ടാ. അപ്പോൾ പിന്നെ അവർ ഗുൽമാലും ബുസ്റ്റൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ എടുത്താൽ ചായ ഒന്നും കുടിച്ചിട്ടൊക്കെ കുറച്ച് അര ഗ്ലാസ് ചായ വെച്ചിട്ട് കുടിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചാൽ എന്ത് ചായക്ക് എന്നെല്ലാം എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വെളുത്തരി സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, വെള്ളരി, ആ വെള്ളരി പോത്തിയിട്ടാണ് ഞാൻ പിന്നെ പത്തലിടുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ്സോളം പോത്തിയിട്ടുണ്ട്. അര ഗ്ലാസ് മതിയായിരുന്നു, കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ അതിനനുസരിച്ച് പൊടിയിടുമ്പോൾ ഒരു ഒരു ഗ്ലാസ്സോളം പൊടി ഇട്ട് ഞാൻ പൊടി ഞാൻ പത്തലിന് അരി പൊടിച്ച പൊടി അതിട്ടിട്ടാണ് ഞാൻ പത്തൽ ഇടുന്നത്. അപ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല പത്തൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തൽ, അതുകൊണ്ട് ഞാൻ പത്തൽ ഇഷ്ടമല്ല. ഈ ദോശ തിന്ന് തിന്ന് തിന്നിട്ട് പിടിഞ്ഞ്, അതുകൊണ്ടാണ്. തിന്നിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ആ പ്രശ്നം വന്നു. ഷേടാ സൈഡ് വെക്കാം. കുറച്ച് പൊടിയായി പോയി വീണതുകൊണ്ട് പിന്നെ വേറെ ഒന്നായിട്ട്. അപ്പോൾ നമുക്ക് പത്തൽ ചുട്ടിട്ടേറ്റ് മുട്ടക്കറി ഉണ്ടാ. മുട്ട നീരുള്ളി തൊള്ളിയിട്ടും തക്കാളി എല്ലാം ക്ലിയർ ആക്കിയിട്ട് വയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട വെന്തിട്ടുമായി. അപ്പോൾ ഇനി നമുക്ക് പത്തൽ ചുടുന്ന പണിയേ ബാക്കിയുള്ളൂ. പത്തലും കൂടി ചുട്ട് കഴിഞ്ഞെങ്കിൽ നമ്മളെ പണി കഴിഞ്ഞാൽ പറ്റുമോ? വിളിക്കാം വിളിക്കാൻ ഒന്നും എനിക്കില്ല, രണ്ടും എനിക്കില്ല, വിളിച്ചാൽ എനിക്കില്ല. Nayaz വിളിക്കുമ്പോൾ തന്നെ പറയുന്നത് ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നില്ലമ്മാ, ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോകും. രാത്രി ഉറങ്ങുമ്പേ പറഞ്ഞതാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല, ഇന്ന് ലീവ്. എനിക്ക് എപ്പോൾ സ്കൂളിൽ ലീവ് തന്നെ. ഇനി പത്ത് ദിവസം ലീവുണ്ട്, ആ ലീവിൻ്റെ പോലെ ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല. അങ്ങനത്തെയാണ് nayaz. നമ്മളെ പത്തല് സമയം എത്രയും നോക്കിക്കോട്ടേനു. എട്ടേ മുക്കാലായ. ഉറങ്ങിക്കില്ല, രണ്ടണിക്കില്ല, വിളിക്കാൻ എണിക്കില്ല. നല്ല മയം തണുപ്പല്ലേ, ചവിട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പത്തല് ചുട്ടിട്ട് മുട്ടക്കറി ആക്കിയിട്ട് വിളിക്കാന്ന് വിചാരിച്ചു. പോയി.
ഞാൻ പത്തെല്ലാം ചുട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചത്. ഫുള്ള് വീഡിയോ എടുത്ത വീഡിയോ വലിയ ലെങ്തി ആയി പോകും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ Nayla nayazിനെ വിളിക്കാൻ പോലെ കുറേ കീര വിളിച്ചെങ്കിൽ. Nayla എണിച്ചേ, എണി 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 ഒമ്പത് മണി എണിച്ചറേ വേണി nayaz എണിച്ചിറ് മോനെ, സ്കൂളിലേക്ക് പോണ്ടേ? ഞാൻ വേന് വരും ഇപ്പോൾ. എണിച്ചേ ഓക്കെ, വേന് വരാനായി, പൂച്ച കൊണ്ട് പോണ്ടേ. എണിച്ചിറ അല്ലാ മസല എണിച്ചിറ് മോനെ nayaz എണിച്ചറേ, ഞാൻ സ്കൂളിലേക്ക് പോണ്ടേ? വേന് വരും ഇപ്പോൾ, പോണേ. പിന്നെ ആര് സ്കൂളിലേക്ക് പോന്നേ? പോണാ? എണിച്ചിറ് മോനെ, സ്കൂളിലേക്ക് പോന്നില്ലേ? എന്തേ എന്തേ പോവാത്തേ? ഏ പറയേ, എണിച്ചിറേ. വേന് വരാൻ ഒമ്പത് മണിയായി, ഒമ്പതരക്ക് വേന് വരും. എണിച്ചിറ് മോനെ, മമ്മ മോനല്ലേ, വേമ്പാ ബേ കുളിച്ചിട്ട് പല്ലെല്ലാം തേച്ചിട്ട് ഫ്രഷ് ആയിട്ട് സ്കൂളിലേക്ക് പോകാലോ, യൂണിഫോം എല്ലാം ഇട്ടിട്ട്. ഓക്കെ നോക്കാം, നേരെ നോക്കി കണ്ണു തുറക്കുന്നത്. അതാ കണ്ണു തുറന്നേ. മേടിച്ചത് Nayla എണി എണി. ഓടെ വിളിക്കാൻ പോയിട്ട് എന്റെ പത്തലല്ലോ ഇവിടെ നല്ല കത്തിട്ട് രണ്ട് പത്തിലും ഇതാണ് വിളിക്കാൻ പോയെങ്കിലുള്ള അവസ്ഥ. മൂന്ന് പോയി, മൂന്ന് കളഞ്ഞു. എത്ര പുട്ട് ബാക്കി, രണ്ട് ചുട്ടിന് മതിയാക്കതാ. കുറേ പത്തലായി, ഞാൻ അത്രയൊന്നും വേണ്ട പത്തൽ. ഇത് ഇത്ര ചുട്ടിന് നമുക്ക് പത്തൽ മതിയാക്കാൻ. അതിൻ്റെ മുട്ടക്കറി വെക്കാൻ തുടങ്ങാൻ ടൈമില്ല, ലേറ്റായി. നമുക്ക് മറ്റേ ഗ്യാസിന് മുട്ടക്കറി വെച്ചില്ലെങ്കിലേ ഒരു പണി നടക്കില്ല. പത്തൽ ചുട്ടിട്ടാവാനായി മുട്ടക്കറി വെക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട്. മുട്ടക്കറി വെച്ചിട്ട്
ബിയ പോന്നില്ല പല്ലേക്ക് മുട്ടക്കറി പത്ത് സ്കൂളുണ്ടാ? ബിയ ഒമ്പത് മണിയായി, ഒമ്പത് അഞ്ചായി, ബേ പോയത്.
ഞാൻ പത്തര പോലെ. ഞാൻ പച്ച തക്കാളി കൊണ്ട് റോസ്റ്റ് ചെയ്ത തക്കാളി. സമയമില്ല, ഓരോന്നെ മുറിച്ചിട്ട് പറയാൻ ചട്ടിക്ക് തന്നെ മുറിച്ചെടുക്കുന്നത്. ഓരോന്നെല്ലാവരും ഓരോ മുറിച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് മുട്ട റോസ്റ്റ് മുട്ടക്കറി തന്നെ ആവും സമയത്ത്. തക്കാളി നല്ല പൂത്ത തക്കാളി നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. തക്കാളിയിലാണ് ഈ കറിയുള്ളത്. Nayla, പല്ല് തേച്ചിട്ടായാ? ഏ, പല്ല് തേച്ച് കുളിച്ചിട്ട് വേൻ വരാനായി. ഈ നല്ല കയ്യാസിന്
മുട്ട വാങ്ങിയിട്ട് ഉള്ളി കായ്മേയില്ല, പ്ലേറ്റ് ആക്കുമ്പോഴേക്ക് വൈദ്യം ചെയ്ത് ഒമ്പതേ കാലായി, ഒമ്പതരക്ക് വാൻ വരുന്നു. nayaz എണിച്ചിട്ട പോയി ഒരു കുച്ചിറ് സമയമില്ല, കാക്കാനുള്ള സമയമില്ല. ഇതിലൊക്കെ നമുക്ക് മുളകിട്ടാണ്, മുളെല്ലാം തീരാനായി. ഞാൻ കൊത്തമ്പാരൊന്നും ഇടല്ല മുട്ടക്കറി വെക്കുമ്പോൾ. മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടാണ് എൻ്റെ മുട്ടക്കറി. ഇത് കുറച്ച് വെള്ളം ഒഴിക്കും.
സ്കൂളിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ മുട്ട. മുട്ട ഇപ്പം രണ്ടാൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും ഒന്ന് കഴിക്കാനെല്ലാം എന്ന് വിചാരിച്ചാണ് കേട്ടോ വെച്ചത്. മുട്ടക്കറി റെഡി. പത്ത് മിനിറ്റ് ഉറങ്ങി
ചായ വെക്കട്ടെ, ചായ വെച്ചിട്ടേറ്റ് മുട്ടക്കറി നല്ല ചോന്നുണ്ട്. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ.
ഉം.
ചായ വെച്ചിട്ട് പാൽ കൂട്ടാൻ. നേരെ കുളിച്ചിട്ടായാ? മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറിയായിട്ട് വന്നിട്ട് കൊടുത്തിരിക്കുന്നതാണ്. വന്നിട്ട് നേജ, നേജ.
ചായയും കുടിച്ച് രണ്ട് കുളിക്കാൻ പോയി. രണ്ടാളെ രണ്ട് ബാത്റൂമിൽ പോയി, ഇതുവരെ വന്നിട്ട്. വന്നിരു മോനെ. ഉണ്ടാക്കൊരു പത്തിലും നിങ്ങൾ സ്കൂളിലേക്ക് മുട്ടക്കറി പത്തലിട്ടിട്ടുണ്ടാ? ഇതാ ഒരു യുദ്ധം കഴിഞ്ഞ അവസ്ഥയിലാണ് കിടക്കുന്നുണ്ടതാ. സ്കൂളിലേക്കെല്ലാം ഫുള്ള് പോയിട്ടാകുമ്പോഴുള്ള അവസ്ഥ കണ്ട. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നെ വീഡിയോ ആയിട്ട് വരാം.